വോട്ട് കൊള്ളയ്ക്കും ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് അല്പസമയത്തിനകം ബീഹാറിൽ തുടക്കമാകും. 30 മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന യാത്രയിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ അണിനിരക്കും. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് നേരിട്ട് മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വാർത്താസമ്മേളനം വിളിച്ചിട്ടുണ്ട്. ബീഹാറിലെ സസാറാമിൽ നിന്ന് വിനീത VG Vote Adhikar യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പങ്കുവയ്ക്കും. ആദ്യം വിനീതയിലേക്കാണ്. വിനീത, രാഹുൽ ഗാന്ധി ഉയർത്തിയ കണക്കുകളൊക്കെ നിരത്തി ഉയർത്തിയ ആരോപണം അത് രാജ്യത്തുടനീളം അലയടിക്കുന്ന സാഹചര്യമുണ്ട്. അതിനിടയിൽ മുമ്പത്തെ ഭാരത് ജോഡോ യാത്രയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ രാഹുൽ വീണ്ടും ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുകയാണ് വോട്ടധികാർ റാലിയിലൂടെ. എന്താണ് ബീഹാറിൽ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ? പരിപാടി എപ്പോഴേക്ക് തുടങ്ങും? ഏതൊക്കെ നേതാക്കൾ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുള്ള നേതാക്കളൊക്കെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ പോകുന്നു? ഇന്നും വരും ദിവസങ്ങളിലുമായൊക്കെ വിവരങ്ങൾ എങ്ങനെയാണ് വിനീത?
ടികെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ബീഹാറിലെ സസ്രാറിലാണ്. ഇവിടെയാണ് ഈ പരിപാടി തുടങ്ങുന്നത്. നമ്മൾ ആ വേദിയുടെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ക്യാമറാമാൻ ജിജീന്ദ്രൻ കാണിക്കുന്ന ആ വേദിയുടെ ദൃശ്യങ്ങളാണ്. അല്പ സമയത്തിനകം തന്നെ ഏതാണ്ട് 12 മണിയോടുകൂടി തന്നെ റാലി ആരംഭിക്കും. നേതാക്കളൊക്കെ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരും. രാവിലെ മുതൽ തന്നെ ഈ ബീഹാറിൽ ഈ സസ്രാറിലെ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഘട്ട ഒരുക്കങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് എല്ലാ മുന്നൊരുക്കങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ വിവിധ മേഖലകളിലായി ഗതാഗത നിയന്ത്രണം അടക്കം ഈ മേഖലകളിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് ആ വേദിയിലേക്ക് പോകുമ്പോൾ വളരെ വലിയ ഒരു വേദിയാണ്. നിരവധി ആളുകൾ, പ്രവർത്തകരടക്കം ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് വോട്ടുകളിലേക്കും ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര, അത് ബീഹാറിൽ നിന്ന് തന്നെ മറുപടി നൽകിക്കൊണ്ട് ആ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി യാത്ര ആരംഭിക്കും. ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളൊക്കെ രാഹുൽ ഗാന്ധിക്കൊപ്പം ആ യാത്രയുടെ ഭാഗമാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നമുക്കിപ്പോൾ നിലവിൽ ലഭ്യമായിരിക്കുന്ന ഷെഡ്യൂൾ അനുസരിച്ച് 12 മണിയോടുകൂടി ഈ യാത്ര ഇവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. എനിക്ക് പിന്നിൽ കാണുന്ന ഇതാണ് പ്രധാനപ്പെട്ട വേദി. ഇന്ന് ഈ വേദിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടക്കുക. ഇവിടെ നിന്ന് ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യും. തുടങ്ങി പിന്നീട് 4:30 കൂടിയാണ് വീണ്ടും ഈ യാത്ര ആരംഭിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഇന്ത്യ മുന്നണിയിൽ അടക്കമുള്ള നേതാക്കൾ ഇവരുടെ ഈ ബീഹാറിലേക്ക് എത്തിച്ചേരും. രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയ്ക്ക് അവർ വിവിധ മണ്ഡലങ്ങളിലായി അണിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തേജസ്വി യാദവ് ഉണ്ട്. ഒപ്പം തന്നെ ഈ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം 2024 തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ മുന്നണി അത്ര സജീവമല്ലാതിരുന്നൊരു പശ്ചാത്തലമുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങൾ കൂടി മുൻനിർത്തി നോക്കുമ്പോൾ അതിൽ അത്രമേൽ പ്രാധാന്യമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ സംസ്ഥാന തലങ്ങളിലേക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വേദിയിലേക്ക് വരുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ ഒരു പതാക മാത്രമല്ല, നമുക്കിവിടെ CPIയുടെ അടക്കമുള്ള പതാക നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വോട്ട് കൊള്ള എന്ന രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ, രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങൾ, അതിന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു ഐക്യദാർഢ്യം തന്നെയാണ് ഈ ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിയും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 30 മണ്ഡലങ്ങളിലൂടെ 16 ദിവസമായിരിക്കും രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ യാത്ര കടന്നു പോവുക. ഓരോ മണ്ഡലത്തിലും തേജസ്വി യാദവ്, മല്ലികാർജുൻ ഖാർഗെ, ഒപ്പം തന്നെ CPIയുടെ നേതാക്കൾ എന്നിങ്ങനെ വിവിധ നേതാക്കൾ ഓരോ മണ്ഡലങ്ങളിലും ഈ യാത്രയ്ക്കൊപ്പം അണിനിരക്കും. ഒപ്പം ഈ ബുദ്ധിമുട്ട്.
ശരി, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകുന്നു രാഹുൽ ഗാന്ധി. 16 ദിവസത്തെ യാത്ര, 30 മണ്ഡലങ്ങളിലൂടെ പര്യടനം. അതിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആ യാത്രയുടെ ഭാഗമാകാൻ പോകുന്നു. ഇന്ത്യ മുന്നണിയെ വീണ്ടും സജീവമാക്കുന്ന തരത്തിലേക്ക് കൂടി രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ക്രമക്കേട് ആരോപണം വളരുന്നു എന്നുള്ളതും പ്രധാനമാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബൽറാം, ഒരു ഒറ്റവാചകത്തിലുള്ള മറുപടിക്കപ്പുറത്തേക്ക് ഈ ഗുരുതരമായ ആരോപണത്തിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ സംശയ നിഴലിലാക്കുന്ന തരത്തിലുള്ള അതിഗുരുതരമായ ആരോപണം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ ഒരു ഒറ്റ വാചകത്തിനപ്പുറത്തേക്കുള്ള ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിൽ വിമർശനം ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കണമെന്നുള്ള ആവശ്യം ശക്തമായി വരുന്നുണ്ട്. അതിനിടയിൽ ഇന്ന് ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നു 3 മണിക്ക്. ബൽറാം, വിവരങ്ങൾ.
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് വൈകിട്ട് 3 മണിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച വാർത്താ സമ്മേളനം എന്നുള്ളത് സുപ്രധാനമാണ്. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ട്. ഇതെല്ലാം നിലനിൽക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് കൊള്ള എന്ന ഒരു വിവാദം. അത് സംബന്ധിച്ച് അത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച് ഇന്ന് 10 ദിവസം പൂർത്തിയാകുമ്പോൾ ഒറ്റ വാക്കിലുള്ള ഒരു പ്രതികരണം മാത്രമായിരുന്നു ഇത്രത്തോളം വിശദമായ ഒരു ആരോപണത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും നൽകിയത്. തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന ഒറ്റ വാക്കിലുള്ള പ്രതികരണം, അതിനെതിരെ പോലും വലിയ വിമർശനങ്ങൾ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ഈ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പാണ്. എന്തായാലും ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കെ അത് നിൽക്കെയാണ് തലേന്ന് ഇന്നലെ വൈകിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങൾ സംബന്ധിച്ച ഒരു മറുപടി വാർത്താക്കുറിപ്പിന്റെ രൂപത്തിൽ പുറത്തുവിടുന്നത്. പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ വോട്ടർ പട്ടികയുടെ രൂപീകരണത്തിന്റെ ഓരോ ഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന്റെ ഭാഗമായി പങ്കുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചത്. ഇതിൽ പരാതികൾ ഉണ്ടെങ്കിൽ ഉന്നയിക്കാനുള്ള സമയവും അവസരവും രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർമാർക്കും ലഭിച്ചിരുന്നു. ആ അവസരം അതത് സമയത്ത് വിവിധ തലങ്ങളിലായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ അത് ഉപയോഗിച്ചിരുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുമായിരുന്നില്ല എന്നും ഇപ്പോൾ പരാതികൾ ഉന്നയിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ അവരും അവരുടെ ഏജന്റുമാരും ഇത്തരത്തിൽ ഉചിതമായ സമയത്ത് ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് കരുതുന്നത് എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെ നിഷേധിക്കുന്നില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതേസമയം അവ ഉചിതമായ സമയത്തായിരുന്നു ഉന്നയിക്കേണ്ടിയിരുന്നത് എന്ന വിശദീകരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും കഴിഞ്ഞ ദിവസത്തെ വാർത്താക്കുറിപ്പിൽ ഉണ്ടായത്. ഈ ഒരു നിലപാട് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും ആവർത്തിക്കുക എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ഇന്നത്തെ വാർത്താ സമ്മേളനം അത് ഏറെ നിർണായകമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തും.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഉന്നയിക്കപ്പെട്ട ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ ആഴത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ടുള്ള ഒരു പ്രതികരണം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഇന്നത്തെ 3 മണിക്ക് നടക്കാൻ പോകുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.